ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Inayaz video. എന്തൊക്കെ പാട്, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നലെ എളാപ്പാൻ്റെ മകളെ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോണ ഒരു വീഡിയോ ആണിത്. ഞങ്ങൾ ബസ്സും കാത്ത് ഇങ്ങനെ വക്കൊട്ടിരിക്കുകയാണ്. തിരൂർ സെലി കാത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ബസ് കിട്ടി, ഞങ്ങൾ തിരൂരെത്തിയിട്ടുണ്ട്. തിരൂർ സ്റ്റാൻഡിൽ, പുതിയ സ്റ്റാൻഡിലുണ്ടാവും ഞാനെന്നും പറഞ്ഞ് അവൾ. പുതിയ സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. ഈ സൈഡിലുള്ളത് പഴയതും ഈ സൈഡിലുള്ളത് പുതിയതെന്നാണ് പറച്ചിൽ ആൾക്കാർ. ഏതായാലും ഈ സൈഡിലുള്ള ഈ ഭാഗത്തുള്ള ഇവിടെ ഉണ്ട് എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ എന്താ നമ്മളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ബസ് രണ്ടെണ്ണായിട്ട് പോയാൽ അതിൻ്റെ പരാതിപ്പെട്ടി പറയാണ് ഓള്, ഇന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് ബസ് പോയത് എന്നും പറഞ്ഞുകൊണ്ട്. ഏതായാലും ഞങ്ങൾക്ക് ആദവനാട് പാറ ബസ്സിൽ പോയി അതിൻ്റെ മുന്നിൽ പോയി ഇറങ്ങിയെന്ന്, ഓഡിറ്റോറിയത്തിന് മുന്നിൽ ആ ബസ് പോയി. അപ്പം ഞങ്ങൾ പട്ടണടക്കാവ് ബസ് കയറി ഇരുന്നിട്ടുണ്ട്. കുറേ പോണട്ടാ. പട്ടണടക്കാവ് ബസ്സിൽ കയറി ഇരുന്നത് എസ്ക്വയർ എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ്. അത് പട്ടണടക്കാവ് ഇറങ്ങിയിട്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ വട്ടമിട്ട് നിൽക്കണത് കണ്ടപ്പോൾ വെള്ളമുണ്ട്, പല ഐറ്റത്തിൽ വെള്ളം. ഓസി കിട്ടിയ ആസിഡും കൊഴിക്കാന്നുള്ള മട്ടിലാണ് ഞങ്ങൾ. അപ്പോൾ ക്ഷീണിച്ച് നിൽക്കുകയല്ലേ ഞങ്ങൾ. ഏതൊക്കെ തരം വെള്ളമുള്ളത് എല്ലാം അങ്ങോട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്ത് വെള്ളാടാ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലേ. ഏതൊന്നും ചുവപ്പ് വെള്ളം കുടിച്ചിട്ടില്ല. മൂന്നും ടെസ്റ്റ് ചെയ്തു. എന്തൊക്കെയാടി? കുട്ടി വെള്ളം, നാരങ്ങ വെള്ളം.
വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കണ്ട് കയറി. അപ്പോഴാണ് നമ്മളെ കുഞ്ഞാറ്റനെ കാണാനില്ല പറഞ്ഞ്. സെലിൻ്റെ മോളാണ് കേട്ടോ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റനെ കാണില്ല. അപ്പോൾ ദാ ഇവർ രണ്ടാളും കൂടെ ഇവിടെ നോക്കി നിൽക്കും. ഇങ്ങനത്തെ ഒരു പഞ്ഞിമിഠായി ഇവിടെ കൊടുക്കുന്നുണ്ട് ഇവർ. അത് മേടിച്ച് അവർ രണ്ടാളും കൂടെ തിക്കി തിരക്കി രണ്ടാളും മേടിച്ച് തിന്നുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറുന്നായിരുന്നു. ചോറുന്നതിനോടത്ത് അതിലേറെ തിരക്കിട്ടാ. ഒരാൾ നീക്കാൻ കാത്തിക്കാണ് സീറ്റ് പിടിക്കാൻ. അങ്ങനെ ഏതായാലും സീറ്റ് പിടിച്ച് സീറ്റ് പിടിച്ച് ഞങ്ങളൊക്കെ ചോറ് തിന്ന് പുതിയണ്ണിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. പുതിയണ്ണ് മേലെ ആയിരുന്നു. മേലെ അവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലും അതൊക്കെയെന്ന് ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പാട്ടുകാരൊക്കെ കണ്ടപ്പോഴൊക്കെ ഒതുങ്ങിയിരുന്നിക്കണേ, അല്ലെങ്കിൽ ഒറ്റ ഒന്നും ഒതുങ്ങിയിരിക്കാത്ത ആൾക്കാരാണ്. ഒക്കെ ഒതുങ്ങിയിരുന്നിക്കണ് കേട്ടോ, ഒക്കെ ഓരോരോ സീറ്റിൽ. പക്ഷെ ഒരു പൊടിക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വയ്യല്ലോ, ചൂട് കൊണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. എന്നാലും വേണ്ടില്ല, ഒക്കെ ഒതുങ്ങിയിരുന്നിക്കണ്. പാട്ടുകാരെ പാട്ട് കേട്ടപ്പോഴേ ഒക്കെ ഒതുങ്ങി ഇങ്ങനെ ഇരുന്നിക്കണ്. ഷാനും കൊക്കു ആനു റിഷു ബാബിയൊക്കെ അവിടെ ഉണ്ട്. ഇതാ നമ്മളെ നീയു ബേബി, ഇതാ കുഞ്ഞാറ്റതാ, ബിബിമോൾ ഇതാ, അവർ മുന്നിലും ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഏതായാലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഫാമിലിയത്തെ എല്ലാവരും ഉണ്ട് കല്യാണത്തിന് വന്നിക്കണ് എല്ലാവരും ഇതാ. പിന്നുള്ളതാണല്ലോ എവിടെ എല്ലാവരും കൂടെ ഒത്തുകൂടിയാലും വരി കെട്ടിയിട്ടൊരു ഫോട്ടോ എടുക്കൽ. ആ ഫോട്ടോ എടുക്കൽ ഇവിടെയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആജും മുനിയും ഒക്കെ ഉണ്ട്. മുനി പോയിട്ട് വേഗം അത് കഴിഞ്ഞിട്ട് നമ്മളെ സാജിക്ക് നെച്ചൂനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാൻ വേണ്ടി പിന്നാലെ കുറേ നേരമായി ഓരോ ബാക്കിൽ ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒട്ടി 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 ഓളത് സാധിച്ചെടുത്തേക്കണ്. ഓളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മതിപ്പിച്ചിക്കണ്. അന്ന് ആ ഒരു പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ നെച്ചു സ്റ്റേജിലേക്ക് കയറിട്ട പാടാൻ വേണ്ടിയിട്ട്. നെച്ചു നല്ലോണം പാട്ട് പാടിട്ട് സ്കൂളിലൊക്കെ നല്ല പാടും, നല്ല വോയിസാണ് കേട്ടോ, നല്ല രീതിയാണ്. അപ്പോൾ ആദ്യം കരോക്കൊക്കെ ഇട്ടുകാണ്ട് പാടിപ്പിച്ച്, പക്ഷെ അത് എന്തോ പ്രശ്നത്തിൽ കരോക്ക നിന്ന് പോയി. അപ്പം കരോക്കൊന്നും ഇല്ലാതെ പാടുകയാണ് ഇപ്പം കേട്ടോ.
കേട്ടില്ലേ പൊയ്യാപ്ലേ, ആ കേട്ടില്ലേ പൊയ്യാപ്ലേ, ചീത്തോലെ ശരപത്തത്ത് കുടിച്ചാലേ സിഗരറ്റ് തവലിച്ചോലെ.
അങ്ങനെ ഓളെ പാട്ടും കഴിഞ്ഞ് പിന്നെ ഓള് മറ്റുള്ളവരെ പാട്ടിന് ഡാൻസ് ചെയ്യണത്. അപ്പോൾ ആ ഡാൻസും കൂടെ ഒക്കെ ഒന്ന് ഞാൻ നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഇതിലെടുത്തിടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ക്ഷമിക്കുക, ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ മണവാട്ടിൻ്റെ ഫ്രണ്ട്സാളൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡാൻസിൻ്റെ പാട്ട് ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അതൊരു ഫോണിൽ മ്യൂസിക് ഇട്ടതായിരുന്നു കേട്ടോ. നമുക്ക് കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉണ്ട് അതൊക്കെ ഇതിലിടുമ്പോൾ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് 3:10-ന് ഞങ്ങൾക്ക് നേരിട്ട് തിരൂർക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ഇറങ്ങി പോവാണ്. അപ്പോഴാണ് താഴെ പുതിയാപ്പിള വന്നിട്ട് എല്ലാവരും കൂടെ അവരെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞോട്ടെ വെച്ചിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഏതായാലും അതൊക്കെ പുതിയാപ്പിളിനെയും കണ്ട് ഞങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ബസ് കാത്തിക്കാണ്. വേറെയും കുട്ടികളുണ്ടായിരുന്നിട്ട് അവളെ ഫ്രണ്ട്സാളാന്ന്. ഞങ്ങളെ ഫാമിലി മാത്രമുള്ളൂ ബസ്സിലിട്ടാ. ഇതാ എല്ലാവരും നിരനിരായിട്ടിരിക്കണ്. ബസ് ഞങ്ങൾ സ്വന്തമായിട്ട് എടുത്ത മാതിരിയാണ് ഓരോരുത്തരെ ഇരുത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. മാളു, ഷെരീഫ, സെലി, ബിബി മോൾ, ഇതാ നമ്മളെ ഷാനു ഇവിടെ ഉണ്ട്, സാജിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഷെരീഫാൻ്റെ വീടെത്തിയിട്ടുണ്ട് പുല്ലൂരിട്ട. പുല്ലൂരെത്തി അവളെ ഇറങ്ങി പോവാണ്. ഓളെ കൂടെ സെലി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും തിരൂരെത്തി. തിരൂരിന് നേരെ ഞങ്ങൾ താനാളൂർക്ക് ബസ് കയറി വീട്ടിലെത്തിയിട്ടുണ്ട്. നേരെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം.